താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു. ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ
സീരിയൽ ലോകത്തെ പ്രിയതാരം rekha ratheesh വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വെറുമൊരു ഗോസിപ്പല്ല, താരം തന്നെ മനസ്സ് തുറന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന ചിരിക്കുന്ന മുഖങ്ങൾക്കപ്പുറം വലിയ നോവുകളും പോരാട്ടങ്ങളും ഉണ്ടെന്ന് രേഖയുടെ വാക്കുകൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കരിയറിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും താരം നടത്തിയ വെളിപ്പെടുത്തലുകൾ ഒന്നടങ്കം ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈബർ അറ്റാക്കുകൾക്കും അനാവശ്യ പ്രചരണങ്ങൾക്കും മറുപടിയുമായിട്ടാണ് താരം രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു താക്കീത് എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു താക്കീത് കൂടിയാണ് ഈ പ്രതികരണം. എൻ്റെ ജീവിതം എൻ്റെ തീരുമാനങ്ങൾ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രേഖയ്ക്ക് പിന്തുണയുമായി ഒരു വിഭാഗം എത്തുമ്പോൾ വിമർശനങ്ങളും കുറവല്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേഖ രതീഷിന്റെ ഈ നിലപാടിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.